Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മൾ നയനയും ദേവയാനിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ മുത്തശ്ശന്റെ അടുത്താണെങ്കിൽ നയന പറയുന്നുണ്ട്, മുത്തശ്ശൻ ഞാനൊരു ദേഷ്യമോ കാര്യങ്ങളോ കൊണ്ടൊന്നുമല്ല ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. ഞാൻ പല വട്ടമായിട്ട് ഞാൻ ആദർശേട്ടന് സുഖമില്ലാത്തതൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു മുത്തശ്ശ, അതുകൊണ്ട് എനിക്ക് പോകണം, എനിക്ക് ആദർശേട്ടന്റെ കൂടെ എനിക്ക് നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിന് മോളെ പോകണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അതുപോലെ ആദർശിനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആദർശാണെങ്കിൽ ഇവിടുന്ന് പോയത് അവൻ എന്താ മനസ്സിൽ കരുതി ഉറപ്പിച്ചിട്ടാണ് അവൻ പോയതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നയന പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശന്റെ അനുഗ്രഹം എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നയനാണെങ്കിലും മുത്തശ്ശന്റെ അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മളെ നയനയുടെ കൂടെ ആണെങ്കിൽ ദേവയാനിയും പോകുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും മോക്കാണെങ്കിൽ ഇപ്പോൾ ഒരു അമ്മയുടെ കരുതലും സ്നേഹമൊക്കെ ആവശ്യമുണ്ട്, അതുകൊണ്ട് എന്തായാലും ഞാനും മോളെ കൂടെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ നയനയുടെ കൂടെ ദേവയാനിയും പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മൾ ജലജയ്ക്കും അബിക്കൊക്കെ ആണെങ്കിൽ നല്ല സന്തോഷമുണ്ട്. കാര്യം വെച്ചാൽ എന്തായാലും ഓരോരുത്തരായിട്ട് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നല്ലോ. അപ്പോൾ ഇനി എന്തായാലും ഇവിടെ ഞങ്ങൾ ഭരിക്കും, ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ജലജയാണെങ്കിലും ഇങ്ങനെ സന്തോഷിച്ചൊക്കെ നിൽക്കുക. അപ്പം ജലജ പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ ആ കിളവനെയും കിളവയും കൂടെ എങ്ങനെയെങ്കിലും സ്നേഹിച്ച് അവരെയും കൂടെ വശത്താക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ജലജയും അങ്ങനെ അബിയടുത്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നയനയും ദേവയാനിയും പോകുന്ന സമയത്താണെങ്കിൽ നമ്മളെ ചന്തുമോളാണെങ്കിൽ കരഞ്ഞുകൊണ്ട് അമ്മയെന്നും പറഞ്ഞ് വന്ന് പിടിക്കുന്നുണ്ട് നയനയെ കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ ഇനിയിപ്പോൾ മോള് പോയി കഴിഞ്ഞാൽ ഇവളെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. ഒന്നാമത് ഇവരമ്മ നോക്കുന്നതിനെക്കാട്ടി നല്ലതുപോലെ മോൾ അവളെ നോക്കുകയും വെക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി മോള് പോയി കഴിഞ്ഞാൽ ഇവൾ ആഹാരം പോലും കഴിക്കുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതിനെന്താ മുത്തശ്ശി, എന്തായാലും ചന്തുമോക്കാണെങ്കിൽ അവിടെയും വന്ന് നിൽക്കാമല്ലോ, എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചന്തുമോൾ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയാണെങ്കിൽ ചന്തുമോളത്ത് പറയുന്നുണ്ട്, മോളെ മോളടുത്ത് അമ്മ പറഞ്ഞിട്ടില്ലേ എന്തിനാ അമ്മ ഇവിടുന്ന് പോകുന്നുള്ള കാര്യമൊക്കെ മോളടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അമ്മ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അമ്മ തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നയനയാണെങ്കിലും ചന്തുമോളെ കരച്ചിലൊക്കെ നിർത്തിയിട്ട്
നയനയും ദേവയാനിയാണെങ്കിലും അനന്തപുരിയുടെ പടിയൊക്കെ ഇറങ്ങി അവർ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ ഈ ഒരു വീടൊരു മരണ വീടായി പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി നേരെ റൂമിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ അവിടെ ഇരിക്കും. അപ്പം.
അങ്ങനെ മുത്തശ്ശി ആണല്ലോ റൂമിലോട്ട് ചെന്നിട്ട് മുത്തശ്ശനടുത്ത് പറഞ്ഞിരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, എല്ലാം കണ്ടിട്ട് ആരെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ മനുഷ്യനാണെങ്കിൽ ടെൻഷൻ അടിച്ച് ചാവാറായെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ എന്താ വസുന്ധര ഇങ്ങനെ പറയുന്നത്, എന്റെ മനസ്സിലുള്ളത് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആരെന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ള കാര്യങ്ങൾ എന്റെ അടുത്തൊന്ന് തുറന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും മനസ്സിലുള്ളത് നല്ലത് മാത്രമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല, ഞാൻ എന്റെ മനസ്സിലുള്ള സങ്കടം കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ആദർശിന്റെയും നയന മോളെയാണെങ്കിലുള്ള സങ്കടങ്ങളൊന്നും എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, അവരിവിടെ ഇല്ലാത്ത വീടിനെ കുറിച്ചൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ആ സങ്കടങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഓരോന്ന് പറഞ്ഞതാണെന്നൊക്കെ മുത്തശ്ശിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശന്റെ അടുത്ത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്റെ മനസ്സിലുള്ള എന്താ കാര്യമെന്ന് ഞാൻ നിന്റെ അടുത്ത് പോലും പറഞ്ഞിട്ടില്ല, അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഞാനത് നിൻ്റെ അടുത്ത് പറഞ്ഞാൽ തന്നെയും അത് ശരിയാവത്തില്ല. ഇപ്പം ആദർശനാണെങ്കിലും നയനമൊക്കെയാണെങ്കിലും ഇപ്പം മനസ്സിലൊരു വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് അവരറിഞ്ഞു കഴിഞ്ഞാൽ
ചിലപ്പം ഇപ്പോൾ ഉള്ള വാശി അവർക്ക് കാണത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എന്തായാലും നമ്മളെ ശത്രുക്കളെ എന്തായാലും കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അതിപ്പം അവർക്ക് മാത്രമല്ല എനിക്കും അത് അറിഞ്ഞേ പറ്റത്തുള്ളൂ, നമ്മളെ ശത്രുക്കൾ ആരാണെന്നുള്ള കാര്യം എനിക്കും അറിഞ്ഞേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ ഒക്കെ പെരുമാറിയാലും അവൻ്റെ മനസ്സിൽ ഞാനൊരു ക്രൂരനായിട്ടൊക്കെ നിന്നാൽ മാത്രമേ അവനാണെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ സത്യാവസ്ഥകളും കണ്ടെത്തിയിട്ട് അവനാണെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഞാനാണെങ്കിൽ ഇപ്പം ഇങ്ങനെ നിന്നില്ലെങ്കിൽ അവനിക്കാണെങ്കിൽ ഇത്രയ്ക്കൊരു വാശിയോ കാര്യങ്ങളോ വരത്തതുമില്ല. പിന്നെ നമ്മളെ ശത്രുക്കളാണെങ്കിൽ അവർ വിജയിക്കുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഞാൻ നിൽക്കുന്നത് കൊണ്ട് അവനിതിനെക്കുറിച്ചെല്ലാം കണ്ടെത്തി അവന് തിരിച്ചിവിടെ വരും. അവൻ അഹങ്കാരത്തോടെ എല്ലാം തിരിച്ച് പിടിച്ച് നേടിയെന്നുള്ളൊരു അഹങ്കാരത്തോടെ വന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഞാനാണെങ്കിൽ അവൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്, അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലിതായിരുന്നു എന്നൊക്കെ മുത്തശ്ശിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഇപ്പോഴാണ് എനിക്ക് സമാധാനമായെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, എന്തായാലും ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ സ്വഭാവ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് എന്താണെന്നറിയത്തില്ല, എല്ലാവർക്കും ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ആദർശമോനോ നയനയും ഇല്ലാത്ത ഈ ഒരു വീടിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശിയും പറയുന്നുണ്ട്, എന്തായാലും ആദർശമോൻ്റെ മനസ്സിലെന്തൊക്കെ ചിന്തിച്ചിട്ടൊക്കെയാണ് ആദർശമോൻ ഇവിടുന്ന് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതെല്ലാം വിജയിച്ച് ശത്രുക്കളെയൊക്കെ കീഴ്പ്പെടുത്തിയിട്ടൊക്കെ ആദർശ് തിരിച്ച് സന്തോഷമായിട്ട് ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശൻ്റെയും കൊച്ചുമോൻ്റെയും മനസ്സിലെ ചിന്താഗതികൾ എന്തായാലും ഒരുപോലെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ട്, എന്തായാലും ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇതൊക്കെയാണ് കാര്യം, എന്തായാലും ഇവിടെയുള്ള ആരും അറിയണ്ട, കാര്യം ഇവിടെ നിന്ന് തന്നെയാണല്ലോ ഓരോ കാര്യങ്ങൾ ശത്രുക്കളെ അടുത്ത് പോകുന്നത്, അതുകൊണ്ട് എന്തായാലും ഇതാണ് നമ്മളെ മനസ്സിലെന്നുള്ള കാര്യമൊന്നും ആരും അറിയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശനും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ ആദർശിൻ്റെ അടുത്തൊക്കെ എല്ലായിടത്തും ദേഷ്യമായിട്ടൊക്കെ പെരുമാറിക്കൊണ്ടിരുന്നത്, അതല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ ശത്രുക്കൾക്ക് ചോർത്തി കൊടുത്തോണ്ടിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും ദേഷ്യമായിട്ട് പെരുമാറിയും മൗനമായിട്ടൊക്കെ ഞാൻ നടന്നതെന്നൊക്കെയുള്ള കാര്യം മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.